2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
സംസ്ഥാന ബജറ്റിൽ മലപ്പുറം ജില്ലയെ നിരന്തരം തഴയുന്ന പിണറായി സർക്കാരിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. കിഴക്കേത്തലയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റ് കാറിന്റെ, മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ കാറിന്റെ പിന്നെ പിൻസീറ്റിലിരുത്തി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയൻ എന്നത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഈ മുഖ്യമന്ത്രിയുടെ അടുത്തു നിന്ന് നമുക്ക് നീതി കിട്ടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിശക്തമായ പ്രക്ഷോഭവുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും. 4 മാസം കഴിഞ്ഞാൽ, ഈ ഫെബ്രുവരി മാസം, ഇതാ ഇന്ന് 3 5-ാം തീയതിയായിരിക്കുന്നു. ഫെബ്രുവരി മാസം 22-ാം തീയതി, 17 ദിവസം കൂടി കഴിയുമ്പോ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാൻ പോവുകയാണ്. കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മെയ് മാസം
എൽഡിഎഫ് സർക്കാർ മലപ്പുറം ജില്ലയോട് കാണിക്കുന്ന നിരന്തരം അവഗണനയിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തിയത്. കേന്ദ്ര സർക്കാരിന് സംസ്ഥാനത്തോടുള്ള അതേ സമീപനമാണ് സംസ്ഥാന സർക്കാരിന് മലപ്പുറം ജില്ലയോടുള്ളതെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എം കെ മുഹമ്മദ് അലി, ഹംസ സുബ്ഹാൻ, പി സുബ്രഹ്മണ്യൻ, മറ്റ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karuvarakundu.